നിങ്ങൾക്ക് എല്ലാവർക്കും HAFIZ ASH WORLD-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇപ്പോൾ ചെയ്യാൻ പോണത് അത്താഴത്തിന് ഫുഡ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നോമ്പ് പറഞ്ഞ മുമ്പ് കാലത്ത് അത്താഴത്തിന് ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. നമ്മൾ ഞങ്ങൾ താമസിക്കുന്നത് പക്ഷേ പാർട്ടീഷൻ ഫ്ലാറ്റിലാണ്. ഇപ്പോൾ ഇവിടെ കുവൈറ്റിൽ മിക്ക പ്രവാസികളും താമസിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഫ്ലാറ്റിൽ നാല് മുറി ഉണ്ടാവും. അത്യാവശ്യം നമുക്ക് ഒരു ബെഡ് ഇടാനും അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള ചെറിയ സ്പേസ് ഉണ്ടാവും. അങ്ങനെയാണ്. ഇപ്പോൾ അടുക്കളയിലോട്ട് പോകാം, നമുക്ക് പരിപാടി ചെയ്യാം. ആദ്യം ഇന്ന് ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞി വെക്കും. കഞ്ഞിയും നല്ല കുത്തരി കഞ്ഞി, നല്ല ഒരു ചമ്മന്തി, അതായത് തേങ്ങ ചമ്മന്തി, തേങ്ങ മാങ്ങയിട്ട് വെച്ച ചമ്മന്തി. ഓക്കെ, അപ്പോൾ നമുക്കത് കാണാം. വാതിലൊന്ന് ചാരേ, കാരണം ഇവിടെ പല ആൾക്കാരും കിടക്ക് താമസിക്കുന്നു. അപ്പോൾ അവർ കിടന്നുറങ്ങിയിരിക്കും, അവർക്ക് ശല്യം വേണ്ട. വാതിൽ ചാരിയാണ്, അടുക്കളയുടെ വാതിൽ ചാരി. ഇനി ഫോൺ ഇവിടെ എവിടെയെങ്കിലും വെക്കാം, വീഡിയോ എടുക്കാൻ പാകത്തിന് എവിടെയെങ്കിലും വെക്കണം. നോക്കട്ടെ, ഇവിടെ വെക്കാം. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുക്കർ എടുക്കും. ഇതിലാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഇതിൽ കഞ്ഞി വെക്കാൻ പോവുകയാണ്. കഞ്ഞിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുടിക്കുന്നുണ്ട്. ഒരു ഒന്നര ഗ്ലാസ് അരി നമ്മളിടും. ഒന്നര ഗ്ലാസ് അരി ഇട്ടിട്ട് വയ്ക്കാം. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഈ കപ്പിലാണ് കേട്ടോ. ഇത് ചായ കുടിക്കുന്ന കപ്പാണ്, ഇതിൽ തന്നെയാണ് അളവ്. അപ്പം പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇനി ആരും അങ്ങനെ ചെയ്യുന്ന ഇങ്ങനെ ചെയ്യുന്നത് പറയുന്നത് പല ഇവിടെ പ്രവാസികൾ പലരും അവരുടെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ഗ്ലാസ് അരി, കുറച്ച് അരി, അര ഗ്ലാസ് അരി അര ഗ്ലാസ് അരി ഇടുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് കഴുകണം. ഒരു മൂന്നുവട്ടം ഇത് കഴുകിയെടുക്കും.
അപ്പോൾ അരി നമ്മൾ കഴുകി വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിവിടെ വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ ഇവിടെ നമുക്ക് ഫിൽറ്റർ ഇല്ല. അപ്പോൾ നമ്മൾ ചെയ്തത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറ് ഒന്നര ലിറ്ററിൻ്റെ ആറ് വെള്ളം ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു, ഇരുന്നൂറ്റമ്പത് ദിവസം ഇരുന്നൂറ്റമ്പത് ദിവസത്തിന് മേടിച്ചതാണ്. അപ്പം മിനറൽ വാട്ടറാണ് നമ്മൾ അതിൽ ഒഴിച്ചത് കേട്ടോ. ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഒരു കുപ്പി കാലിയാണ്. ഇത് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും മിനറൽ വാട്ടർ ഞാൻ വാങ്ങൂല. ഇവിടെ വെള്ളം നമുക്ക് പുറത്തുനിന്ന് ഫിൽറ്റർ ഉണ്ട്, ഫിൽറ്ററിൽ കിട്ടുന്ന സ്ഥലമാണ്, അവിടെ പോയിട്ട് ഫ്രീ ആയിട്ട് എടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ അത്യാവശ്യമായി ഇപ്പോൾ കുപ്പിയില്ലാത്തതുകൊണ്ട് കുപ്പിക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു കുപ്പി ഒഴിച്ചു, കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. നമ്മൾ ഒരു കുപ്പി ഒഴിച്ചതിൽ നമുക്ക് കിട്ടിയേക്കുന്നത് വെള്ളം എന്ന് പറയുന്നത് ഇത്ര ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ മുട്ട് വരെ വെള്ളം വേണം, ഈ മുട്ട് വരെ വെള്ളം വേണം. അതിലൊഴിക്കുക കേട്ടോ. ഒഴിക്കട്ടെ. പിന്നെ കുക്കറിൽ നമ്മൾ അരി കഞ്ഞി വെക്കാനാണെങ്കിൽ കുറച്ച് ഗ്യാസ് ലാഭിക്കുക. അത് വീട്ടിൽ മമ്മി പറഞ്ഞത് നമുക്കിപ്പോൾ ചിലർ വിസിലടിക്കും, വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് മൂത്തുന്ന സമയത്ത് ഒരു ഒട്ടൽ കാര്യങ്ങളുണ്ടാവും. അതൊന്നും ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് വെക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അത് വീട്ടിൽ മമ്മി പറഞ്ഞു തന്ന കാര്യമാണ്. ഇത് കുക്കറിൻ്റെ വിസിൽ വരും. വിസിലിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിങ്ങനെയാണ്. ഇതിലിപ്പോൾ നമ്മൾ സാധനം ഇത് ഇത് അടന്നോ ഇതുകൊണ്ട് ഇതിലൊരു സാധനം വെച്ച് അടച്ച് വെച്ചേക്കാം കേട്ടോ. എല്ലാവരും തട്ടിക്കൂട്ടി പരിപാടിക്കാണ്. ഇത് അടച്ചു. ഓക്കെ, എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്തു. ഇത് നമ്മളിങ്ങനെ വെച്ചേക്കാം. ഇതിൽ പിന്നെ ഇതിൻ്റെ മേലെ കൂടി ആവി വരും. ആവി വരുന്ന സമയത്ത് സിമ്മിൽ വെച്ചിട്ട് വിസിലിടും. ഏറ്റവും സ്ലോ ഫയറിൽ വെച്ചിട്ട് വിസിലിട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വരെ ഓഫ് ചെയ്യാം. ആവി പോയി കഴിഞ്ഞാൽ സാധനം റെഡി കേട്ടോ. അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിനിടയിൽ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചമ്മന്തിക്കുള്ള പരിപാടി നോക്കേണ്ട. ഓക്കെ, ഇത് വെച്ചിട്ടുണ്ട്. ചമ്മന്തിക്ക് നമ്മൾ തേങ്ങ ചിരവിത് വാങ്ങിച്ചത് കേട്ടോ. തേങ്ങ ചിരവി വാങ്ങി ഇരുന്നൂറ്റമ്പത് സാധനം വരുന്നത്. ഈ തേങ്ങ ഫുള്ളെടുക്കും, ചമ്മന്തി അത്യാവശ്യം വേണ്ടതിന് വേണ്ടി. പിന്നെ ചെറിയുള്ളി ഇല്ല, ചെറിയുള്ളിക്ക് പകരം ഒരു സവോള ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ഇടുള്ളൂ കേട്ടോ. പിന്നെ നാടൻ ഇഞ്ചി. ഓക്കെ, ഇവിടെ ചൈനയുടെ ഇഞ്ചി കിട്ടും, പക്ഷെ മുമ്പ് വില കുറവായിരുന്നു, ഇപ്പോൾ ഭയങ്കര വിലയാണ്. ഇന്ത്യൻ്റെ ഇഞ്ചിക്കാണ് വില കുറവ്. മുമ്പ് ഇന്ത്യൻ്റെ ഇഞ്ചിക്ക് വില കൂടുതലായിരുന്നു. ഇപ്പോൾ നമുക്ക് ഏറ്റവും നല്ല ഇഞ്ചി ഇന്ത്യൻ ഇഞ്ചി ആയതുകൊണ്ട് നമ്മുടെ നാടൻ ഇഞ്ചിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ പച്ചമുളക്. ഓക്കെ, പച്ചമുളക് ഉപയോഗിക്കുന്നുണ്ട്. പച്ചമുളക് കുറച്ച് ഞാൻ വാങ്ങിയപ്പോൾ പഴുത്തതും കൂടി ചേർത്ത് മേടിച്ചിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഴുത്തതും കൂടി ചേർത്ത് മേടിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നീട് ഉള്ളത് ഇത് മാങ്ങയാണ് കേട്ടോ, പച്ചമാങ്ങ. ഇവിടെ പച്ചമാങ്ങ എന്ന് വെച്ചാൽ ഇത് നമ്മൾ കിളിമൂക്കെന്ന് പറയും. നല്ല പുളിയുള്ള മാങ്ങയാണ്. മാങ്ങ ഇത്തിരി വലിപ്പം ഉണ്ടാവും. അങ്ങനെ മാങ്ങ കാണാൻ സേലം മാങ്ങ പോലെ ഇരിക്കും, പക്ഷേ സേലം മാങ്ങ പോലെ പുളിയില്ലാത്തതല്ല, നല്ല പുളിയാണ്. നമുക്ക് ആദ്യം ഇഞ്ചി നന്നാക്കാം. ഓക്കെ, ഈ ചമ്മന്തിയുടെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് നാടൻ ഇഞ്ചിയാണ്. മാങ്ങയും നാടൻ ഇഞ്ചിയും. ചെറിയ ഉള്ളി വേണമായിരുന്നു, പക്ഷേ ചെറിയ ഉള്ളി നമുക്ക് ഇല്ല. നമ്മുടെ കയ്യിൽ ചമ്മന്തി ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇവിടെ നോക്കിയപ്പോൾ ചെറിയ ഉള്ളി ഇല്ല, നമ്മുടെ സവോള മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമുക്ക് പോരായുണ്ട്. പിന്നെ അതുപോലെ എപ്പോഴും കുക്കിങ് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഞാനിവിടെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കറി ചോറ് അത് പിന്നെ തീരുന്ന വരെ ആ കറി കഴിക്കും. ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കറി ഉണ്ടാവും. ഫ്രിഡ്ജില്ല, പുറത്തുതന്നെ വെക്കും. തണുപ്പായതുകൊണ്ട് കേടാവില്ല. അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഇഞ്ചി ഈ ചമ്മന്തിക്ക് നമ്മുടെ മെയിനായിട്ട് സാധനം ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേപ്പിലയാണ്. വേപ്പിലയില്ല, വേപ്പില ഞാനിവിടെ യൂസ് ചെയ്യലില്ല. കാരണം എപ്പോഴൊക്കെ വെക്കാത്തതുകൊണ്ട് വേപ്പില വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വെറുതെ ഇരുന്ന് ചീത്തയായി പോകും. അതുകൊണ്ട് വേപ്പില മേടിക്കലില്ല. അപ്പോൾ ഇഞ്ചി നന്നാക്കിയിട്ടുണ്ട്, അതിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഉള്ളി ഇത് സവാള ചെറുതാണ്, അതിൻ്റെ പകുതി എടുക്കുന്നുണ്ട്. പകുതി സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി മാങ്ങ മാങ്ങ തൊലി കളഞ്ഞെടുക്കട്ടെ. ഇവിടെ മാങ്ങയ്ക്ക് തൊലി കളയുന്നൊരു സാധനം ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടോയെന്നറിയില്ല, ഞാൻ നോക്കട്ടെ. ആ, ഇതിലാണ് നമ്മൾ ഇതൊക്കെ വെച്ചാൽ കേട്ടോ. ഇത് പീലറുണ്ട്, ഈ പീലറുണ്ട് ചെയ്യുമ്പോൾ വേഗം തീരും പരിപാടി. പിന്നെ നമ്മൾ ഈ പ്രവാസികളുടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാൾ ഒരു ഒരു തവണ പ്രവാസിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നമ്മൾ കുക്കിംഗ് ഒക്കെ പഠിക്കും കേട്ടോ. തന്നെ തന്നെ പല പ്രവാസികളും ഇവിടെ ഒന്നും ചെയ്യാനറിയാണ്ട് വന്ന് തിരിച്ച് ഒരു വർഷം കഴിഞ്ഞ് പോകുമ്പോൾ നല്ലൊരു ഷെഫാവും. എല്ലാം പഠിച്ചിട്ടാണ് പോകും, എല്ലാം വെക്കും, ബിരിയാണി തുടങ്ങി എല്ലാ സാധനവും വെച്ച് പഠിക്കും കേട്ടോ. അതാണ് ഈ പ്രവാസത്തിൻ്റെ വേറൊരു പ്രത്യേകത. നാട്ടിൽ നിന്നാൽ അത് കിട്ടില്ല. അപ്പോൾ കുക്കിംഗ് അറിയാത്ത ആരെങ്കിലും കുക്കിംഗ് പഠിക്കണമെങ്കിൽ വേഗം പ്രവാസിയായിരിക്കും. ഇത് പച്ചമുളക്, പഴുത്ത പച്ചമുളക് കുറച്ച് ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അത് നോക്കി ഇറക്കിയെടുക്കുകയാണ്. ഓക്കെ, എരിവ് കുറച്ച് കൂടുതൽ വേണം. ഞാൻ നമുക്ക് ചമ്മന്തിക്ക് എരിവ് കിട്ടുന്നത് ഈ പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ്. അപ്പോൾ ഒരു കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ആയിക്കോട്ടെ. വേസ്റ്റ് എല്ലാം ഒരു തൽക്കാലത്തേക്ക് ഈ മാങ്ങ മേടിച്ച കവറ് അതിലിട്ട് വെക്കുന്നുണ്ട്. ഇഞ്ചി, ഇനി പച്ചമുളകിന് ഞെട്ട് കളഞ്ഞെടുക്കണം. അതുപോലെ തന്നെ കളഞ്ഞെടുക്കാം. കാലത്ത് ബാങ്ക് വിളിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഫാസ്റ്റിങ് തുടങ്ങും. സാധാരണ കഴിക്കലില്ല. ഇനിയിപ്പോൾ നാളത്തേക്കൊന്ന് കഞ്ഞി കുടിക്കാനൊരാഗ്രഹം. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ സാധാരണ രാത്രി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെ ഇഫ്താറിന് നോമ്പ് തുറക്കുമ്പോഴാണ് ഫുഡ് ഞാൻ കഴിക്കൽ.
ഒരു കഞ്ഞി കുടിച്ച് ചമ്മന്തി കുടിക്കുന്ന കഞ്ഞി കുടിക്കാനൊരു ആഗ്രഹം വന്നിട്ട് ചെയ്യുന്നതാണ്. ആ വെളുപ്പിനേറ്റ് നമുക്ക് ജോലിക്ക് പോവുകയും വേണം. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കും, നമ്മൾ അത്താഴം കഴിക്കും, അതിന് കുളിച്ച് വന്ന് അത്താഴം കഴിച്ച് കുളിച്ച് വുളു എടുത്ത് ആദ്യം തഹജ്ജുദ് നിസ്കരിക്കും. അത് കഴിഞ്ഞിട്ട് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് പോകും. അങ്ങനെ ചെയ്യണം. അപ്പോൾ സവോള, ഇഞ്ചി, പച്ചമുളക്, മാങ്ങ, പിന്നെ തേങ്ങ. തേങ്ങ ചിരവി കിട്ടിയതാണ് കേട്ടോ. ഇവിടെ കഞ്ഞി വിസിൽ മേലെ ആവി വരുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ പരിപാടികൾ വേഗം തീർക്കാം. നമ്മൾ മിക്സിയിലാണ് ഉണ്ടാക്കുന്നത്. മിക്സി ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ കുറച്ച് ക്യാമറയിൽ തിരിക്കാം. മിക്സി ജാറ്, മിക്സി ജാറിലേക്ക് നമ്മൾ തേങ്ങയിലോട്ട് ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തിരിക്കട്ടെ. ഓക്കെ ഓക്കെ ഇനി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിടോട്ടെ. നാടൻ ഇഞ്ചി. രാവിലെ കഞ്ഞി കുടിച്ച് കഴിയുമ്പോൾ ഒരു സുഖമാണ്. കഞ്ഞി ആ ഒരു സുഖം വേറെയാണ്. പിന്നെ ഒരുപാട് കറികളുടെ ആവശ്യം നമുക്കില്ല. എന്നെ സംബന്ധിച്ച് ഒരു കറി അല്ലെങ്കിൽ ഒരു ചമ്മന്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുശാലാണ്. അതിട്ടു. പിന്നെ സവോള പകുതി അങ്ങനെ ചുമ്മാ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് അരിഞ്ഞങ്ങിടും. ഒന്നും നോക്കണ്ട, അതിന് പ്രത്യേകിച്ച് ഭംഗിയും കാര്യങ്ങളൊന്നുമില്ല, ഇതിലിട്ട് അരയ്ക്കുന്ന സാധനമാണ്. പിന്നെ പച്ചമുളക് ഇത് നേരെ എടുത്തിട്ട് നമ്മൾ അരിയിലൊന്നുമില്ല, അതിൻ്റെ ഒഴിച്ചൊഴിച്ചങ്ങ് ഇടും. അതന്നെ ഒഴിച്ച് നേരെ ഇടാം. നേരെ ഇട്ടാൽ ചിലപ്പോൾ അരഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് രണ്ടാക്കിയിട്ടത് കേട്ടോ. ഇപ്പോൾ രണ്ടാക്കിയിട്ട് ഇവിടെ ഇപ്പോൾ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടോ? ഇനി മിക്സി അടിക്കുമ്പോൾ സൗണ്ട് കേൾക്കണ്ട വെച്ചിട്ടാണ് ഇതൊക്കെ നമ്മൾ അടച്ചു വെച്ചേക്കുന്നത്, വാതിലൊക്കെ പൂട്ടി വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ മാങ്ങ, മാങ്ങ സാധാരണ എല്ലാവരും കുറച്ചേ ഉള്ളൂ. എനിക്കാണെങ്കിൽ മാങ്ങ കുറച്ച് പുളിയുള്ളതൊക്കെ ഇഷ്ടമാണ്. അത്യാവശ്യം മാങ്ങ ഞാനിത് ഫുള്ളെടുക്കും. ഇത് ചെറുതായിട്ട് അരിഞ്ഞിടും. ഓക്കെ, ഇട്ടു. പക്ഷെ മാങ്ങ കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട്, പുളിയുണ്ടോ നോക്കേ. നല്ല പുളിയുണ്ട്, ഒന്നും നോക്കണില്ല. ഇതെല്ലാം അരിഞ്ഞിടണം. ഇതിൽ സ്ഥലം ഉണ്ടാകുന്നറിയില്ല, മാക്സിമം മാങ്ങിയിടും. ഒരു സാധനം മാത്രം എടുക്കാൻ വന്നത് ഉപ്പ് മെയിൻ സാധനമാണ്. ഇതെല്ലാം അരിഞ്ഞിട്ടതിന് ശേഷം ഞാൻ പോയി എടുത്തിട്ട് വരാം. ഉപ്പൊക്കെ റൂമിൽ വെച്ചേക്കണേ. ആവി വന്ന് തുടങ്ങി. ഇത് പണിയാണ്. അപ്പോൾ ഈ സൈഡിൽ കൂടി ആവി വരാണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളത്തിൽ ചുമ്മാ ഈ റബ്ബറിൻ്റെ പ്രശ്നം, റബ്ബറൊന്ന് കഴുകി തിരിച്ചിട്ട് കഴിയുമ്പോൾ ശരിയാവും. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് പണി മുടക്കുന്നുണ്ട്. അത് നമ്മളിങ്ങനെ ആ റബ്ബർ തിരിച്ചു എന്നിട്ട് വെച്ചിട്ട് അത് ചെയ്യുമ്പോൾ ശരിയാവും എന്നാണ് ധാരണ. ഇനി നോക്കാം ആവി വരുമെന്ന്. ആവി വന്നു കഴിയുമ്പോൾ വിസിൽ വെക്കാം. മാങ്ങ മാങ്ങ ഇത് ജാറ് നിറഞ്ഞ് മാങ്ങ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരിക്കും. മിക്സിയുടെ ജാറ് ഫുള്ളായി.
കുറച്ച് മാങ്ങ കുഞ്ഞായിട്ടിട്ടാൽ ചിലപ്പോൾ സ്ഥലം കിട്ടുമായിരുന്നു ആണേ. നമുക്കതിനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ സമയം കുറേ വൈകി. വേഗം ഉണ്ടാക്കിയിട്ട് കിടക്കണം. അത് വെളുപ്പിൽ എഴുന്നേക്കണം. ഇപ്പോൾ കിടന്നാൽ ഒരു മൂന്ന് നാല് മണിക്കൂർ ഉറങ്ങാൻ പറ്റും. അപ്പം അതുകൊണ്ട് വേഗം ചെയ്യാൻ ആക്കി വിളിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ പോയിട്ട് ഉപ്പ് എടുത്തോണ്ട് വരാം. ഉപ്പ് മറന്നുപോയി, അതുകൊണ്ടാണ്. പിന്നെ ഉപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പിന് പ്രത്യേകിച്ച് എനിക്ക് എത്ര അളവ് പറയാൻ അറിയില്ല. നമ്മൊരു കണക്ക്, ഒരു കൈക്കണക്കൊക്കെയാണ് ഇത്. ഈ ടൈം അറിയാം. ഓക്കെ, അതൊക്കെ. ഇനി ജാറടയ്ക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് മിക്സിയിൽ വെക്കേണ്ട. മിക്സിയിൽ മിക്സിയുടെ അവസ്ഥ ഇതാണ്. ഇതിൻ്റെ രണ്ട് പല്ല് പോയിട്ടുണ്ട്. ഇതിൽ നിൽക്കും. ഇനി ഇതിൽ വെച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിക്കില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിവിടെ വെക്കുന്നുണ്ട്. ഇതിവിടെ തന്നെ ഇരുന്നോട്ടെ. ഓക്കെ, കാണാം, ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. ഓക്കെ, കൈക്ക് ഒരു കസേരയിട്ടാണ്. ഇളക്കി കൊടുക്കാം. ഇവിടെ താമസിക്കുന്ന ചേച്ചിയുടെ പാത്രം കഴുകാൻ വേണ്ടി വന്നേ. ആണ് ക്യാമറ ഞങ്ങളിവിടെ തിരിച്ചത്. പിന്നെ കൂടുതലുള്ള കത്തി കൊണ്ട് തന്നെ ഞാൻ ഇളക്കി തിരിച്ചു കൊടുക്കും.
ചമ്മന്തി ഏകദേശം ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കത്തിയോട് പഠിച്ച് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ കഴിക്കാം. നമ്മളിവിടെ ചമ്മന്തി റെഡി. ഗ്യാസ് തീർന്നുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസ് സിലിണ്ടർ പുതിയത് ഇവിടെ ഇരിക്കാം, അതിൽ വെക്കാം. ഗ്യാസ് സിലിണ്ടർ ഫിറ്റ് ചെയ്തിട്ട് വരാം. ഗ്യാസ് തീർന്നു അപ്പോൾ സിലിണ്ടർ ഫിറ്റ് ചെയ്ത് രണ്ട് കുറ്റിയുണ്ട്, അതിലൊരു കുറ്റി നിർത്തി അടുത്ത് ഫിറ്റ് ചെയ്തു കേട്ടോ. ഞാൻ വിചാരിച്ചു എന്താണാവോ ഇതിന് ആവി വരാത്തത്, ആവി വന്നുകൊണ്ടിരുന്നാണ് പെട്ടെന്ന് ആവി ഉണ്ട്, പിന്നെ എന്താണാവോ എന്ന് വിചാരിച്ചു. ആദ്യം അരിയൊക്കെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ആ ചമ്മന്തി കാണിച്ചു തരാം. ഇവിടെ വെച്ചോ, ഇവിടെ ഇരിക്കി, അപ്പം കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ചമ്മന്തി, മാങ്ങ ചമ്മന്തി, തേങ്ങയിട്ട മാങ്ങ ചമ്മന്തി. ഓക്കെ, അപ്പോൾ നമ്മളതിനെ കഴിക്കുന്നുണ്ട്. സ്പൂണിടുന്ന പ്രശ്നമൊന്നും പരിപാടിയൊന്നുമില്ല. നമ്മളിങ്ങനെ വിരലിങ്ങനെ എടുത്തു ഈ ചമ്മന്തി.
അടിപൊളി, ഉപ്പെല്ലാം കറക്റ്റാണ്, എരിവും ഓക്കെയാണ്. മൂടി വെച്ചു. രണ്ട് ദിവസത്തേക്കുള്ളുണ്ട്. പിന്നെ നോമ്പായതുകൊണ്ട് നമ്മൾ അത്താഴത്തിന് കുറച്ച് കുടിക്കും, പിന്നെ നോമ്പ് ഇറക്കി കഴിഞ്ഞിട്ട് കുടിക്കും. ഓക്കെ, ഇനി ഇനി ഇതിൽ ആവി വരും, ഈ വിസിലിൽ ആവി വരും. ആവി വരുമ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെക്കും, അടച്ചു വെക്കും, സോറി വിസിൽ വെക്കും. ഓക്കെ, ഈ വിസിലിന് കുറച്ച് അപാകതകളൊക്കെ ഉണ്ട്. ഇത് ഇയർ ബഡ്സാണ്. ബഡ്സ് എടുത്ത് കുത്തി തിരികെ വെച്ചിട്ട് ആ ഓട്ടടച്ചേക്കണാണ്, അതിൻ്റെ മേലത്തെ ഞെട്ട് പോയി, അതുകൊണ്ടാണ് കേട്ടോ. ഇത് സൈഡിൽ നിന്നൊക്കെ ആവിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചെറിയ ഫ്ലെയിമിൽ വെക്കുകയാണ്. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് സാധാരണ ലീക്കൊന്നുമില്ലെങ്കിൽ, കുക്കർ ലീക്കൊന്നുമില്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വിസിൽ വെച്ചാൽ വിസിലടിക്കൂല. പതിനഞ്ച് മിനിറ്റ് സ്ലോ ഫയറിൽ വെച്ചിട്ട് ഈ വിസിലിട്ട് വെക്കും. വിസിലടിക്കൂല. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നേരെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആവി പോയി കഴിഞ്ഞാൽ കഞ്ഞി അല്ലെങ്കിൽ ചോറ് റെഡിയാണ്. ഓക്കെ, പക്ഷെ ഇതിന് നമുക്കത് നടക്കൂല. ചുരുങ്ങിയതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇത് ആവി പോകുന്നുണ്ട്. സൈഡിൽ കൂടി ഇതിലൂടെയൊക്കെ ലീക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ വെക്കും. എന്നിട്ട് ഓഫ് ചെയ്ത് വെച്ചാൽ രാവിലെ അത്താഴത്തിന് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി, ചിലപ്പോൾ ചൂടുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കും, ഇല്ലെങ്കിൽ ചൂടാക്കിയിട്ട് കഞ്ഞി ചമ്മന്തി. ഓക്കെ, നമുക്കിനി അത്താഴത്തിന് കഞ്ഞിയും ചമ്മന്തിയും കൂട്ടി കഴിക്കാം. അപ്പോൾ വരാം.
അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. വെളുപ്പിന് നാല് കാണാൻ പറ്റുന്ന അറിയില്ല, നാല് ഇരുപത്തി മൂന്നായി, നാല് നാൽപ്പത്തി എട്ടിനാണ്, നാൽപ്പത്തി നാൽപ്പത്തെട്ടിനാണ് സുബഹി ബാങ്ക് വിളിക്കുന്നത്. നമ്മൾ പിന്നെ അത്താഴം കഴിക്കാൻ പോകണേ. അത്താഴം കഴിച്ചിട്ട് വേഗം നിസ്കരിക്കാനുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ അത്താഴം കഴിക്കാം. നമുക്കാദ്യം കഞ്ഞി ഇന്നലത്തെ എടുത്തോണ്ട് വരട്ടെ.
അപ്പോൾ നമ്മൾ അത്താഴം കഴിക്കാൻ പോകണം. കഞ്ഞി ചമ്മന്തി, തേങ്ങ ചമ്മന്തി കഞ്ഞി ഇറക്കിയിട്ട് ഇങ്ങനെ എടുത്ത് അത് അടിപൊളിയാട്ടോ. രാവിലെ തന്നെ നല്ല കഞ്ഞിയും തേങ്ങ ചമ്മന്തി, അത് മാങ്ങിട്ട തേങ്ങ ചമ്മന്തിയും കൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ല സുഖമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ ചമ്മന്തി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് ഉപ്പും കറക്റ്റ് പുളി എരിവെല്ലാം കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇനി വേഗം അത്താഴം കഴിക്കട്ടെ. അത്താഴം കഴിച്ചിട്ട് നിസ്കരിക്കാനുണ്ട്. ഡ്യൂട്ടിക്ക് പോകാം കേട്ടോ. നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവർക്കും ബൈ.